ഇന്ന് പൊതുവെ കോൺഗ്രസിലെ അണികളെല്ലാം വളരെ ആവേശത്തിലും സന്തോഷത്തിലുമായിരുന്ന ഒരു ദിവസമായിരുന്നു. അവരുടെ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി കേരളത്തിൽ എത്തുന്ന ദിവസം. രാഹുൽ ഗാന്ധിയെ ആനയിക്കാനായി കേരളത്തിലെ എല്ലാ അണികളും ഒരുമിച്ച് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് എത്തിയപ്പോഴായിരുന്നു ആ ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നത്. കോൺഗ്രസിന് എട്ടിൻ്റെ പണി കൊടുക്കുന്നതായിരുന്നു ആ വാർത്ത. കോൺഗ്രസിന്റെ സിറ്റിംഗ് MP ആയ MK Raghavan ഒളിക്യാമറ കണ്ണുകളിൽ കുടുങ്ങി. കോഴിക്കോട് നഗരത്തിൽ സ്ഥലമിടപാടുമായി ബന്ധപ്പെട്ട് 5 കോടി രൂപ ഒരു ഉളുപ്പുമില്ലാതെ ചോദിക്കുന്ന സിറ്റിംഗ് MP ആയ MK രാഘവനെയാണ് രാഹുലിന് പകരം ടെലിവിഷനുകളിൽ കോൺഗ്രസ് അണികൾ കണ്ടത്. ഇത് കോൺഗ്രസിനൊരു വലിയ അടി തന്നെയാണ്. ദേശീയതലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും വിജയം പ്രതീക്ഷിച്ചിരിക്കുന്ന കോൺഗ്രസിന് ഇത് ഒരു കനത്ത പ്രഹരം തന്നെയാണ്. രാഹുൽ വയനാട്ടിലെത്തുന്നതോടെ വിജയം പ്രതീക്ഷിച്ചിരുന്ന കോൺഗ്രസിന് ഇപ്പോൾ ഇരുട്ടടി എന്നോണമാണ് MK രാഘവന്റെ ഈ കോഴ വിവാദം മാറ്റിയെടുത്തിരിക്കുന്നത്. സിംഗപ്പൂർ കമ്പനിക്ക് കോഴിക്കോട് ഹോട്ടൽ ആരംഭിക്കാൻ സഹായം നൽകണമെന്നാവശ്യപ്പെട്ട് കൺസൾട്ടൻസി ചമഞ്ഞെത്തിയ TV9-ന്റെ ചാനൽ സംഘത്തിനോടാണ് MP കോഴ ആവശ്യപ്പെട്ടത്. ഇതോടെ ദേശീയ രാഷ്ട്രീയത്തിലും സംസ്ഥാനത്തിലും കോൺഗ്രസിന്റെ മുഖം വെളിവാവുകയാണ്. നഗരത്തിൽ ഹോട്ടൽ ബിസിനസ്സിനായി 15 ഏക്കർ ഭൂമി കോഴിക്കോട് വാങ്ങാൻ ഇടനിലക്കാരനാകണം എന്നാണ് MK രാഘവനോട് ചാനൽ സംഘം ആവശ്യപ്പെട്ടത്. പ്രതിഫലമായി MK Raghavan ഒരു ഉളുപ്പുമില്ലാതെ 5 കോടി ആവശ്യപ്പെടുകയും ചെയ്തു. അത് ഇലക്ഷൻ പ്രവർത്തനത്തിനാണെന്ന് പച്ചയ്ക്ക് പറയുകയും ചെയ്തു. ഇങ്ങനെയാണോ കോൺഗ്രസ് നേതാക്കൾ ഇലക്ഷൻ പ്രചരണത്തിന് പണം കണ്ടെത്തുന്നതെന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാകുന്നു. കഴിഞ്ഞ ഇലക്ഷന് 20 കോടി രൂപ പ്രവർത്തകർക്ക് മദ്യം നൽകിയതിൽ ചെലവായി എന്നാണ് MK Raghavan വാചാലനാകുന്നത്. ഇതെല്ലാം TV9 പുറത്തുവിട്ട വീഡിയോയിൽ കൃത്യമായി തന്നെ കാണാം. ചാനലിന്റെ ഉന്മേഷ് പാട്ടീലും കുൽദീപ് ശുക്ലയും രാംകുമാറും അഭിഷേക് കുമാറും ബ്രിജേഷ് തിവാരിയും ചേർന്നായിരുന്നു MK രാഘവനെ പൂട്ടിയത്. കൺസൾട്ടൻസി എന്ന പേരിൽ MPയെ സമീപിച്ചപ്പോൾ പണം വാരാം എന്ന് MPയും കരുതി. ഞങ്ങൾ ഒരു കൺസൾട്ടൻസി കമ്പനിയാണ്, ഞങ്ങൾക്ക് ഒരുപാട് ഇടപാടുകാരുണ്ട്. അതിൽ സിംഗപ്പൂരുള്ള ഒരു ഇടപാടുകാരന് കോഴിക്കോട് ഹോട്ടൽ തുടങ്ങാൻ താല്പര്യമുണ്ട്. നിങ്ങൾ പ്രാദേശികമായി അറിയുന്ന ആളല്ലേ, നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞതോടെ MK Raghavan ചാടി വീണു. 5 കോടി രൂപ കോഴയും ചോദിച്ചു. 10 മുതൽ 15 ഏക്കർ വരെയാണ് ആവശ്യമെന്നും അതുകൊണ്ടാണ് നിങ്ങളെ സമീപിച്ചതെന്നും റിപ്പോർട്ടർമാരിൽ ഒരാൾ MP-യോട് പറയുന്നുമുണ്ട്. ഇത് കേട്ടതോടെയായിരുന്നു 5 കോടിയുടെ ആ ഓഫർ. തൻ്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് 20 കോടി രൂപയാണ് തനിക്ക് ചിലവായതെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് ഫ്ലക്സും പ്രിന്റിങ്ങും ഒക്കെയായി ചിലവായതാണ് ഈ തുകയെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. പണം പോരാഞ്ഞിട്ട് കാറ് വേണമോ എന്ന് റിപ്പോർട്ടർമാർ ചോദിക്കുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പിനായി ചെലവഴിക്കാനാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എന്തായാലും തെരഞ്ഞെടുപ്പിനായി പണം കണ്ടെത്തുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ വഴി ഇതാണെന്ന് ഇപ്പോൾ ഇന്ത്യ മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു. ഇത് കോൺഗ്രസിന് വലിയ നാണക്കേടാണ് ഉണ്ടാക്കുന്നത്. അതും കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നാളെ പത്രികാ സമർപ്പണം നടത്താനിരിക്കെ ഇത് കോൺഗ്രസിന് എത്രത്തോളം ക്ഷീണമുണ്ടാക്കുമെന്നത് കാത്തിരുന്ന് തന്നെ കാണണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.